അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ക്രൈസ്തവ ദൈവസങ്കല്പം ഖുർആനും ബൈബിളും എന്തു പറയുന്നു എന്നതിനെക്കുറിച്ച് പരിശോധിക്കാനാണ് ഈ സംസാരത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായ ഏകദൈവ വിശ്വാസമാണ് അത് വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. എന്ന് പറഞ്ഞാൽ ദൈവം ഏകനാകുന്നു, അവൻ പിതാവല്ല, അവൻ പുത്രനല്ല, അവന് തുല്യമായി ആരുമില്ല, അവന് പങ്കാളിയില്ല, അവൻ ഇണയില്ലാത്തവനാണ്, അവൻ ഏകനും അദ്വിതീയനുമാണ്. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം. എന്നാൽ ക്രിസ്ത്യാനികൾ പറയുന്നത്, അവരിലൊരു ന്യൂനപക്ഷമൊഴികെ മറ്റുള്ളവർ പറയുന്നത്, ഭൂരിപക്ഷം പറയുന്നത്, അള്ളാഹു എന്ന് പറയുന്നത്, ദൈവം എന്ന് പറയുന്നത് ജീസസ് ക്രൈസ്റ്റാകുന്നു. അതവരിലെ ഒരു പ്രധാനപ്പെട്ട വിശ്വാസമാണ്. ഈസാ നബി അഥവാ ജീസസ് ക്രൈസ്റ്റ്, ആ ജീസസ് ക്രൈസ്റ്റാണ് ദൈവം. അതവരുടെ ഒരു വിശ്വാസമാണ്. അതേപോലെ തന്നെ അവരുടെ മറ്റൊരു വിശ്വാസം എന്ന് പറയുന്നത് ട്രിനിറ്റിയാണ്. അഥവാ ദൈവമെന്ന് പറഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടി ചേർന്ന ഈ മൂന്ന് വ്യക്തിത്വങ്ങൾ കൂടി ചേർന്നതാണ് ദൈവം. അഥവാ പിതാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു, പുത്രൻ എന്ന് പറഞ്ഞാൽ ഈസാ നബി, അതേപോലെ തന്നെ പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ഇത് മൂന്നും കൂടി കൂടിയതാണ് ദൈവം എന്ന ട്രിനിറ്റിയാണ് അവർ പറയുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ വിശ്വാസം ഒന്ന്, ഈസാ നബി തന്നെയാണ് ദൈവം എന്ന ഒരു വിശ്വാസമുണ്ട്. അതേപോലെ തന്നെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ദൈവത്തിൻ്റെ മൂന്ന് അസ്തിത്വങ്ങളിൽ ഒന്നാണ് എന്ന ട്രിനിറ്റിയുടെ വാദവുമുണ്ട്. ഇസ്ലാം പറയുന്നത് ക്രിസ്ത്യാനികളുടെ ആ വിശ്വാസം തെറ്റാണ്, വേദങ്ങളിൽ അങ്ങനെയില്ല, പ്രവാചകന്മാർ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, ഈസാ നബി പോലും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, മറിച്ച് ഏക ദൈവത്തെ മാത്രം ആരാധിക്കണമെന്നാണ് ജീസസ് ക്രൈസ്റ്റ് പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വേദഗ്രന്ഥത്തിലൂടെ പഠിപ്പിക്കുന്നു. ഇസ്ലാം ഈ ആശയമാണ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളുമായിട്ട് ഏറ്റവും നല്ല രൂപത്തിൽ ഈ വിഷയത്തിൽ സംവാദം നടത്താൻ ഇസ്ലാം ആവശ്യപ്പെടുന്നു. പരിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായം സൂറത്തുൽ അൻകബൂത്തിലെ 46 കാണാം, വലാ തുജാദിലു അഹ്ലൽ കിതാബി ഇല്ലാ ബില്ലത്തി ഹിയ അഹ്സൻ. വേദക്കാരോട് ഏറ്റവും നല്ല രൂപത്തിലല്ലാതെ നിങ്ങൾ സംവദിക്കരുത് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല രൂപത്തിൽ ഏറ്റവും മനോഹരമായ രൂപത്തിൽ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളുമായി അല്ലെങ്കിൽ വേദക്കാരുമായി നിങ്ങൾ സംവദിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മുസ്ലിമീങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഈ സംവാദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി കടന്നു വരേണ്ടത് ആരാണ് ദൈവം, അവന് പങ്കുകാരുണ്ടോ എന്ന വിഷയത്തിലായിരിക്കണം. ആ വിഷയത്തിൽ വേദക്കാർക്ക് പൊതുവെ അംഗീകരിക്കാവുന്ന ഒരു തത്വത്തിലേക്ക് നിങ്ങളവരെ ക്ഷണിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആലു ഇമ്രാനിലെ 64 പറയുന്നത്, ഖുൽ, പ്രവാചകരെ പറയണം, യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇം ബൈനനാ വ ബൈനക്കും. വേദക്കാരെ, ഞങ്ങളും നിങ്ങളും പൊതുവായി അംഗീകരിക്കുന്ന ഒരു കലിമത്തിലേക്ക്, ഒരു വാക്കിലേക്ക് നിങ്ങൾ വരണം. ഏതാണ് ആ വാക്ക്? അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ഷൈഅൻ വലാ യത്തഖിദ ബഅ്ദുനാ ബഅ്ദൻ അർബാബൻ മിൻ ദൂനില്ലാഹ്. അഥവാ നാം ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. അള്ളാഹു എന്ന് പറഞ്ഞാൽ ക്രൈസ്തവർ കർത്താവ് എന്ന് പറയുന്ന അഥവാ യഹോവ എന്ന് പറയുന്ന സാക്ഷാൽ ആരാധ്യനായ അൽ ഇലാഹ്. അൽ ഇലാഹ് എന്ന വേർഡാണ് അള്ളാഹ്, അഥവാ the God, the real God, സാക്ഷാൽ ആരാധ്യനായ ദൈവം, അതാണ് അള്ളാഹു. ആ ഏക ആരാധ്യനായ ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്. വലാ നുശ്രിക ബിഹി ഷൈഅ, സൃഷ്ടികളിൽ ഒന്നിനെയും അവനിലേക്ക് പങ്കു ചേർക്കരുത്. വലാ യത്തഖിദ ബഅ്ദുനാ ബഅ്ദൻ അർബാബൻ മിൻ ദൂനില്ല, ആ ദൈവത്തിന് പുറമെ നമ്മളിൽ ചിലർ മറ്റു ചിലരെ ദൈവങ്ങളാക്കരുത്, സൃഷ്ടികളെ ദൈവങ്ങളാക്കരുത്, പ്രവാചകന്മാരെ ദൈവങ്ങളാക്കരുത്, അവരുടെ ഉമ്മമാരെ ദൈവങ്ങളാക്കരുത്. ആ നിലക്ക് ഒന്നിനെയും അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ, വിഗ്രഹാരാധനയില്ലാതെ, സൃഷ്ടിപൂജയില്ലാതെ ഏകദൈവത്തെ ആരാധിക്കുക എന്ന യഹൂദർക്കും ക്രൈസ്തവർക്കും മുസ്ലിമീങ്ങൾക്കുമെല്ലാം പൊതുവായി അംഗീകരിക്കാൻ പറ്റുന്ന ഈ ഒരു ആദർശത്തിലേക്ക്, ഈ ഒരു ദൈവവിശ്വാസത്തിലേക്ക് വരണം. ഈ വിഷയത്തിൽ നിങ്ങൾ ക്രൈസ്തവരുമായി വേദക്കാരുമായി സംവദിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം ഇസ്ലാം പഠിപ്പിക്കുന്നത് ഏകനായ ഒരേ ഒരു ആരാധ്യൻ മാത്രം. ഇത് തന്നെയാണ് ബൈബിളിലുമുള്ളത്, ഇത് തന്നെയാണ് പ്രവാചകന്മാരും പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ ദൈവ വിശ്വാസത്തെ, ദൈവസങ്കല്പത്തെ പരിശുദ്ധ ഖുർആൻ ഖണ്ഡിക്കുന്ന ചില വചനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതിലൊന്ന് പരിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തുൽ മാഇദയിലെ 72, 73 വചനങ്ങളാണ്. ഈ വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം. ദൈവമെന്ന് പറഞ്ഞാൽ അത് മസീഹു ഈസ, മസീഹ് എന്ന് പറഞ്ഞാൽ മസായ എന്ന് അവർ പറയുന്ന, ക്രൈസ്റ്റ് എന്നവർ നാമകരണം ചെയ്യുന്ന ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹം തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞവർ ദൈവനിഷേധം കാണിക്കുകയാണ് ചെയ്യുന്നത്. വഖാലൽ മസീഹു, എന്നാൽ മസീഹ് പറഞ്ഞിട്ടുള്ളത് എന്താണ്? അഥവാ ഈസാ നബി പറഞ്ഞിട്ടുള്ളത് എന്താണ്? യാ ബനി ഇസ്രായേൽ, ഓ ഇസ്രായേല്യരെ കേൾക്കുക, ഉഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും, എൻ്റെയും നിങ്ങളുടെയും ദൈവമായ ഏക ആരാധ്യനായ അള്ളാഹുവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. ആരാണോ ദൈവത്തിന് പങ്കാളികളെ സ്ഥാപിക്കുന്നത്, മറ്റു ദൈവങ്ങളെ സ്വീകരിക്കുന്നത്, അവർക്ക് സ്വർഗരാജ്യം നിഷിദ്ധമാണ് എന്നാണ് ജീസസ് ക്രൈസ്റ്റ് ലോകത്തോട് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അദ്ദേഹം ദൈവമാണെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞവർ ദൈവനിഷേധത്തിലാണ് എന്ന് ഖുർആനിലെ 5-ാം അധ്യായത്തിൽ 72-ൽ കാണാം. അതേപോലെ തന്നെ ട്രിനിറ്റിയുടെ വാദക്കാരെയും ഖുർആൻ ഖണ്ഡിക്കുന്നു. 73-ാമത്തെ വചനം 5-ാം അധ്യായം നോക്കൂ. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ സാലിസു സലാസ. ദൈവം മൂന്നിലൊന്നാകുന്നു, അള്ളാഹു മൂന്നിലൊന്നാകുന്നു. മറ്റു രണ്ട് ഭാഗങ്ങൾ കൂടി ചേർന്നാലാണ് ദൈവം, അഥവാ പരിശുദ്ധാത്മാവും ദൈവപുത്രനും ചേർന്നാലാണ് പരിപൂർണ ദൈവമായി തീരുന്നത് എന്ന ട്രിനിറ്റിയുടെ വാദം പറഞ്ഞവർ ദൈവനിഷേധത്തിലാണ്. കാരണം അത് മൂന്നും മൂന്ന് പേഴ്സണുകളാണ്. കർത്താവ് വേറെയാണ്, പരിശുദ്ധാത്മാവ് വേറെയാണ്, ഈസാ നബി വേറെയാണ്. ഇത് മൂന്നും കൂടിയാൽ ഒന്നല്ല, ഇത് മൂന്നും കൂടിയാൽ മൂന്നാണ് എന്നുള്ളത് ആർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളത് പറയരുത്. വമാമിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദുൻ. ദൈവമെന്ന് പറഞ്ഞാൽ ഏക ആരാധ്യനായ ഏക ദൈവം മാത്രമാകുന്നു. അതുകൊണ്ട് ദൈവം മൂന്നാണ്, അതല്ലെങ്കിൽ മൂന്നിലൊന്നാണ്, അല്ലെങ്കിൽ ഒന്നിൽ മൂന്നാണ് എന്നു നിങ്ങൾ പറയരുത്, അത് ശരിയല്ല എന്ന് ഈ 5-ാം അധ്യായത്തിൽ 73-ൽ പറയുന്നു. അപ്പോൾ ക്രൈസ്തവ ദൈവസങ്കല്പത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മേഖലകളെ, ഒന്ന് ജീസസ് ക്രൈസ്റ്റ് തന്നെയാണ് ദൈവമെന്നത്, അല്ലെങ്കിൽ അദ്ദേഹം മൂന്നിലൊന്നാണ് എന്നുള്ള ട്രിനിറ്റിയുടെ വാദം ഇസ്ലാം ഖണ്ഡിക്കുന്നു. ഒരു വചനം കൂടി ശ്രദ്ധയിൽപ്പെടുത്താം. പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്തു നിസായിലെ 171. അവിടെ പറയുന്നത്, യാ അഹ്ലൽ കിതാബ്, വേദക്കാരെ, ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങൾ മതത്തിൽ അതിര് കവിയരുത് എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും പഠിപ്പിച്ചതിനപ്പുറത്തേക്ക് നിങ്ങൾ പോവരുത്. വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്, സാക്ഷാൽ ആരാധ്യനായ അള്ളാഹുവിനെക്കുറിച്ച് നിങ്ങൾ സത്യമല്ലാതെ പറയരുത്. ഇന്നമൽ മസീഹു ഈസബ്നു മറിയമ റസൂലുള്ളാഹ്, മസീഹു ഈസ അഥവാ ജീസസ് ക്രൈസ്റ്റ് മറിയമിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ പുത്രനല്ല. അതുപോലെ തന്നെ റസൂലുള്ളാഹ് അള്ളാഹുവിൽ നിന്നുള്ള ഒരു മെസ്സഞ്ചറാണ്, ഒരു പ്രവാചകനാണ്. വ കലിമതുഹു, ദൈവവചനമാണ്. അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് ഇട്ടുകൊടുത്ത അള്ളാഹുവിൻ്റെ ഒരു കലിമത്താണ്. വറൂഹും മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള ആത്മാവാണ് എന്ന് പറഞ്ഞാൽ കുൻ എന്ന, ഉണ്ടാകൂ എന്ന കലിമത്തിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബിയെ ഉണ്ടാക്കിയിട്ടുള്ളത്. സകല പ്രപഞ്ചത്തെയും അള്ളാഹു അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുൻ എന്ന വചനമാണ്. ഉണ്ടാവൂ എന്ന് പറഞ്ഞാൽ ഉണ്ടാകും. അപ്പോൾ ഈസാ നബി പിതാവില്ലാതെ ജനിച്ചു എന്നത് ദൈവപുത്രനാണ് എന്നതിൻ്റെ തെളിവല്ല. മറിച്ച് പ്രപഞ്ചത്തിലെ എല്ലാവരെയും അള്ളാഹു സൃഷ്ടിക്കുന്നത്, എല്ലാറ്റിനെയും അള്ളാഹു സൃഷ്ടിക്കുന്നത് കുൻ എന്ന വാചകത്തിലൂടെയാണ്. ഈസാ നബിയും അങ്ങനെ തന്നെയാണ്, അല്ലാതെ അത് ദൈവമല്ല.
എല്ലാവർക്കും ആത്മാവ് നൽകുന്നത് അള്ളാഹുവാണ്. അതേപോലെ അള്ളാഹു നൽകിയ ആത്മാവ് മാത്രമാണ് അദ്ദേഹം. അതുകൊണ്ട് ഫആമിനു ബില്ലാഹി വറസുലിഹി, നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ പ്രവാചകന്മാരിലും വിശ്വസിക്കൂ. വലാ തഖൂലു സലാസ, നിങ്ങൾ ട്രിനിറ്റി എന്ന് പറയരുത്. ഇൻതഹു ഖൈറല്ലക്കും, അത് നിങ്ങൾ ഉപേക്ഷിക്കുക, അതാണ് നിങ്ങൾക്ക് ഖൈർ. ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദുൻ, ദൈവമെന്നത് ഏക ആരാധ്യൻ മാത്രമാകുന്നു, ട്രിനിറ്റി അല്ല. സുബ്ഹാനഹു അൻ യകൂന ലഹു വലദുൻ, അവനൊരു കുട്ടി ഉണ്ടാവുക എന്നതിൽ നിന്ന് അവൻ പരിശുദ്ധനാണ്. ലഹു മാഫിസ് സമാവാതി വമാഫിൽ അർദ്, ആകാശഭൂമികളിലുള്ളതെല്ലാം അവനുള്ളതാണ്, അവൻ്റെ സൃഷ്ടികളാണ്. വകഫാ ബില്ലാഹി വക്കീല, സാക്ഷിയായി അള്ളാഹു തന്നെ മതി. അതുകൊണ്ട് ഈസാ നബി പിതാവില്ലാതെ ജനിച്ചു എന്നത് ദൈവപുത്രനാണെന്നതിൻ്റെ തെളിവല്ല, മറിച്ച് അള്ളാഹു കുൻ എന്ന് പറഞ്ഞപ്പോൾ മറിയം ബീവിയുടെ വയറ്റിൽ ഉണ്ടായതാണ്. ആത്മാവും അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അയച്ചിട്ടുള്ളതാണ്. ഇനി പിതാവില്ലാതെ ജനിച്ചതുകൊണ്ട് ദൈവപുത്രനാണെന്നുള്ള നിങ്ങളുടെ വാദം മുഖവിലക്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദം നബിയെ കൂടി ദൈവമായി കാണേണ്ടി വരും എന്ന് അള്ളാഹു അവരുടെ വാദത്തെ ഖണ്ഡിക്കുന്നു. എവിടെ? പരിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ 59 അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്ന മസല ഈസ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഈസാ നബിയുടെ ഉദാഹരണം കമസലി ആദം, ആദം നബിയെ പോലെയാണ്. ഖലഖഹു മിൻ തുറാബിൻ, മണ്ണിൽ നിന്ന് ആദം നബിയെ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു. സുമ്മ ഖാല ലഹു കുൻ ഫയകുൻ, പിന്നീട് ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ അത് മനുഷ്യൻ്റെ എല്ലാ അവസ്ഥകളിലേക്കും എത്തി. അപ്പോൾ കുൻ എന്ന് പറഞ്ഞപ്പോഴാണ് മണ്ണിൽ നിന്ന് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടായത്. ഇതുപോലെയാണ് ഈസാ നബിയും. അപ്പോൾ പിതാവില്ലാതെ ജനിച്ചു എന്നത് ദൈവപുത്രനാണ് എന്നതിന് തെളിവാണെങ്കിൽ ആദം നബിയാണ് അതിന് കൂടുതൽ അർഹൻ. കാരണം ആദം നബിക്ക് ഉപ്പയുമില്ല, ആദം നബിക്ക് ഉമ്മയുമില്ല. അപ്പോൾ ഉപ്പയും ഉമ്മയുമില്ലാതെ ആദം നബി ഉണ്ടായതെങ്ങനെ? കുൻ എന്ന അള്ളാഹുവിൻ്റെ കലിമത്ത്. അതേപോലെയാണ് ഈസാ നബി ഉണ്ടായത്. അതാണ് വ കലിമത്തുഹു, അള്ളാഹുവിൻ്റെ കലിമത്താണ്. വറൂഹും മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള ആത്മാവാണ്. അതല്ലാതെ അദ്ദേഹം ദൈവത്തിൻ്റെ ഭാഗമല്ല, ദൈവമല്ല, ദൈവപുത്രനല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്നു. ഈസാ നബിയുടെ പ്രബോധന വിഷയമായി ഖുർആൻ പഠിപ്പിക്കുന്നത് ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ 51 കാണാം. ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും ഫഅബ്ദൂഹു ഹാദാ സിറാത്തു മുസ്തഖീം, എൻ്റെയും നിങ്ങളുടെയും ദൈവം അള്ളാഹു ആകുന്നു, അവനെ മാത്രം ആരാധിക്കണം, ഇതാകുന്നു നേരായ മാർഗം. അപ്പോൾ ഈ ഖുർആനിക വചനങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ളത്, വേറെയും ധാരാളക്കണക്കിന് വചനങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ക്രൈസ്തവരുടെ ആ ഒരു ദൈവസങ്കല്പം തെറ്റാണ്. ജീസസ് ക്രൈസ്റ്റ് ഒരു പ്രോഫറ്റാണ്, ഒരു മെസ്സഞ്ചറാണ്. അദ്ദേഹം ദൈവമല്ല, ദൈവപുത്രനല്ല. ട്രിനിറ്റി എന്നുള്ള വാദം ശരിയല്ല. ജീസസ് ക്രൈസ്റ്റ് അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് ഖണ്ഡിതമായി ഖുർആൻ പറയുന്നു.
അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും നമുക്ക് ബൈബിൾ പരിശോധിക്കേണ്ടി വരും. ബൈബിൾ എന്ന് പറയുമ്പോൾ പഴയ നിയമമുണ്ട്, അതേപോലെ തന്നെ പുതിയ നിയമമുണ്ട്. ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ജീസസ് ക്രൈസ്റ്റ് ദൈവമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? കാരണം ഈസാ നബി ദൈവമാണെങ്കിൽ അത് സമീപകാലത്തുള്ള ആളുകൾ മാത്രം മനസ്സിലാക്കിയാൽ മതിയാവുകയില്ലല്ലോ. 2000 വർഷങ്ങൾക്കുള്ളിലുള്ള ആളുകൾ മനസ്സിലാക്കിയാൽ മതിയാവുകയില്ലല്ലോ. മറിച്ച് അതിനപ്പുറത്ത് ആദം നബി മുതൽക്കുള്ള സകല മനുഷ്യരും അറിയേണ്ട സത്യമല്ലേ ജീസസ് ക്രൈസ്റ്റ് ദൈവമാണെങ്കിൽ ഈസാ നബി ദൈവമാകുന്നു. അവർ ഒക്കെ ആരാധിക്കേണ്ട ഒരവസ്ഥയില്ലേ? അതുകൊണ്ട് തന്നെ പഴയ നിയമത്തിലും പഴയ നിയമ കാലഘട്ടത്തിലെ പ്രവാചകന്മാരും ഈസാ നബി എന്നുള്ളത് ദൈവമായി പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? ദൈവമെന്നുള്ളത് മൂന്നിൽ ഒന്നാണ് അല്ലെങ്കിൽ ഒന്നിൽ മൂന്നാണ് എന്ന ട്രിനിറ്റി നമുക്ക് പഴയ നിയമത്തിലോ അല്ലെങ്കിൽ പുതിയ നിയമത്തിലോ കാണാൻ സാധിക്കുന്നുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ചില വചനങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ജെനിസിസ് ഉൽപ്പത്തി പുസ്തകത്തിലെ 17:1 കാണാം. അബ്രഹാമിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, I am God almighty, walk before me. ഞാനാകുന്നു സർവശക്തനായ ദൈവം, അതിനാൽ നീ എൻ്റെ മുന്നേ നടക്കുക. അവിടെ സർവശക്തനായ ദൈവം ഞാനാകുന്നു എന്ന് യഹോവ പറയുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരാകുന്നു ദൈവം എന്ന് അവിടെ പഠിപ്പിക്കുന്നില്ല. ദൈവം മൂന്നിലൊന്നാണ്, ഒന്നിൽ മൂന്നാണ് എന്ന് നമുക്കവിടെ കാണാൻ കഴിയില്ല. ഏക ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി ഡ്യൂട്ടറോണമി ആവർത്തന പുസ്തകത്തിലെ 6-ാം അധ്യായത്തിലെ 4 കാണാം, Hear O Israel, the Lord our God, the Lord is one. Israel, ബനു ഇസ്രായേലരെ കേൾക്കുക. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിക്കുകയാണ്, നമ്മുടെ ദൈവം ഏക ദൈവമാകുന്നു, നമ്മുടെ കർത്താവ് ഏക ദൈവമാകുന്നു. അത് തന്നെയാണ് ഖുർആനും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. 3-ാം അധ്യായത്തിൽ 51 പറയുന്നത്, ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും, എൻ്റെയും നിങ്ങളുടെയും ദൈവം ഒന്നാകുന്നു, ഫഅബ്ദു, അവനെ മാത്രം ആരാധിക്കണം. ഇന്നമാഹുവ ഇലാഹുൻ വാഹിദുൻ, അവൻ ഏക ആരാധ്യനായ ഏക ദൈവമാകുന്നു. ഇതാണ് ഖുർആൻ പറയുന്നത്. അത് തന്നെയാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ഡ്യൂട്ടറോണമിയിലെ ചാപ്റ്റർ നമ്പർ 32 വേഴ്സ് നമ്പർ 39, 32:39 കാണാം, See now that I myself am he, there is no God besides me, I put to death and I bring to life, and I have wounded and I will heal, and no one can deliver out of my hand. അവിടെ ആവർത്തന പുസ്തകത്തിൽ പറയുന്നത്, അവൻ എന്ന് പറയുന്നത് അത് ഞാനാകുന്നു, ഞാൻ മാത്രമാകുന്ന ഏക ദൈവമാകുന്നു അവൻ. അവന് പുറമെ വേറെ ദൈവങ്ങളില്ല. ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും ഞാനാകുന്നു. രോഗം നൽകുന്നതും അല്ലെങ്കിൽ മുറിവേൽപ്പിക്കുന്നതും അതിന് ശമനം നൽകുന്നതും ഞാനാകുന്നു. എൻ്റെ കൈകളിൽ നിന്ന് വിടുതി നൽകുവാൻ ആർക്കും സാധ്യമല്ല. ഞാൻ സർവശക്തനായ ഏക ദൈവമാകുന്നു, എനിക്ക് പുറമെ വേറെ ദൈവമില്ല എന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. അവിടെയും നമുക്ക് ട്രിനിറ്റി കാണാൻ കഴിയില്ല. യഹോവയല്ലാതെ, കർത്താവിനെയല്ലാതെ ജീസസ് ക്രൈസ്റ്റിനെ അവിടെ നമുക്ക് ദൈവമായി കാണാൻ സാധ്യമല്ല. അതേപോലെ തന്നെ ഐസയ യെശയ്യാവിൻ്റെ പുസ്തകം 46-ാം അധ്യായം 9-10 വചനങ്ങൾ. അവിടെ കാണാം, I am God and there is no other, I am God and there is none like me. ഞാനാകുന്നു ദൈവം, എനിക്ക് പുറമെ വേറെ ദൈവമില്ല, എന്നെപ്പോലെ ആരുമില്ല. ഏകദൈവത്തെക്കുറിച്ച് വളരെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഇനി എക്സോഡസ്, പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിലെ 1 മുതൽ 5 വരെയുള്ള വചനങ്ങൾ വളരെ ക്ലിയറാണ്. അവിടെ കാണുന്നത് ദൈവം പറയുന്നത്, I am the Lord your God, ഞാനാകുന്നു നിൻ്റെ ദൈവമായ ഏകദൈവമായ കർത്താവ്. Who brought you out of Egypt, out of the land of slavery. അടിമത്തത്തിൻ്റെ നാടായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ആ ഏകദൈവം ഞാനാണ്. അതുകൊണ്ട് you shall have no other gods before me. എനിക്ക് പുറമെ മറ്റു ദൈവങ്ങൾ ഒരിക്കലും നിങ്ങൾക്കുണ്ടാകുവാൻ പാടില്ല, മറ്റു ദൈവങ്ങളെ നിങ്ങൾ സ്വീകരിക്കരുത്. You shall not make for yourself an image in the form of anything in heaven above or on the earth beneath or in the waters below. You shall not bow down to them or worship them. എന്നിട്ട് പറയുന്നത്, ആകാശത്തിലോ ഭൂമിയിലോ വെള്ളത്തിനടിയിലുള്ള ഒരു വസ്തുവിൻ്റെയും ഇമേജ് ഉണ്ടാക്കരുത്, രൂപവും ചിത്രവും ഉണ്ടാക്കരുത്. ക്രിസ്ത്യാനികൾ ഈ നിയമത്തിൽ നിന്ന് എത്ര വിദൂരമാണെന്ന് പരിശോധിക്കുക. ഒന്നിൻ്റെയും വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുത്, അവയെ ആരാധിക്കരുത്, അവയുടെ മുന്നിൽ കുനിയരുത്. ഞാനാകുന്നു നിങ്ങളുടെ ഏക ദൈവം. ഇതാണ് നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ പഴയ നിയമങ്ങൾ പരിശോധിച്ചാൽ, ധാരാളം വചനങ്ങൾ പരിശോധിച്ചാൽ അവിടെ എവിടെയും ഈസാ നബിയാണ് ദൈവമെന്ന് കാണുക സാധ്യമേ അല്ല. അതേപോലെ തന്നെ ട്രിനിറ്റി എന്നുള്ള ദൈവം ഒന്നിൽ മൂന്നാണ്, മൂന്നിൽ ഒന്നാണ്, ഇത് മൂന്നും കൂടി കൂടിയതാണ് ദൈവവിശ്വാസമെങ്കിൽ അത് വളരെ ക്ലിയറായി അവിടെ പറയേണ്ടതുണ്ട്. കാരണം വേദങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നതും പ്രവാചകന്മാർ വരുന്നതും ദൈവവിശ്വാസം എന്താണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ആ ദൈവവിശ്വാസത്തിൽ ക്ലാരിറ്റി ഇല്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരാൾ തൻ്റെ വിശ്വാസത്തെ രൂപീകരിക്കുന്നത്? അപ്പോൾ ദൈവവിശ്വാസത്തിൻ്റെ ഭാഗമാണ് ട്രിനിറ്റി എങ്കിൽ പഴയ നിയമപുസ്തകങ്ങളിൽ അത് കാണേണ്ടതാണ്, എവിടെയും അതില്ല. ജീസസ് ക്രൈസ്റ്റ് ദൈവമാണെങ്കിൽ പഴയ പ്രവാചകന്മാർ അത് പറയേണ്ടതാണ്, അവരാരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പഴയ നിയമം അല്ലെങ്കിൽ തോറ ഒരു കാരണവശാലും ക്രിസ്ത്യാനികളെന്ന് വിശ്വസിക്കുന്ന വിശ്വാസത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇനി പുതിയ നിയമത്തിലേക്ക് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, ജീസസ് ക്രൈസ്റ്റ് തന്നെ പറയുന്നത്, ഞാൻ ഒരിക്കലും വന്നിട്ടുള്ളത് പഴയ നിയമത്തെ നിരാകരിക്കാനോ അതിലുള്ള ആശയങ്ങൾ തെറ്റാണെന്ന് പറയാനോ അല്ല. ഉദാഹരണത്തിന് ഗോസ്പൽ ഓഫ് മാത്യു 5-ാം അധ്യായം 17-ാമത്തെ വചനത്തിൽ കാണാം, do not think that I have come to abolish the law or the prophets, I have not come to abolish them but to fulfil them.
ജീസസ് ക്രൈസ്റ്റ് പറയുന്നത് ഒരിക്കലും പൂർവ്വ പ്രവാചകന്മാരെയോ പൂർവ്വവേദങ്ങളിലെ നിയമങ്ങളെയോ അതല്ലെങ്കിൽ 10 കൽപ്പനകളെയോ തൗറയിലെ കൽപ്പനകളെയോ ഇല്ലാതെയാക്കാനോ തകർക്കാനോ അല്ല ഞാൻ വന്നത്, മറിച്ച് അതിനെ പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ ദൈവസങ്കല്പം എന്താണോ അത് പറയാനാണ് ഞാൻ വന്നത്. ആ പഴയ നിയമത്തിൽ എവിടെയും ട്രിനിറ്റിയില്ല, ജീസസ് ക്രൈസ്റ്റാണ് ദൈവമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് വിരുദ്ധമായൊരാശയം പറയാൻ വേണ്ടി വന്നതല്ല. പഴയ നിയമത്തിലെ ദൈവവിശ്വാസം എന്താണോ അതായിരിക്കണം ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ ബനു ഇസ്രായേലരുടെ ദൈവവിശ്വാസം എന്നാണ് യഥാർത്ഥത്തിൽ ജീസസ് ക്രൈസ്റ്റ് പഠിപ്പിക്കുന്നത്. ഇനി ജീസസ് ക്രൈസ്റ്റിനോട് തന്നെ ചോദിക്കുന്നുണ്ട്, പഴയ നിയമത്തിലെ സുപ്രധാനമായ നിയമം അപ്പോൾ എന്താണ് എന്ന ചോദ്യത്തിന് ഗോസ്പൽ ഓഫ് മാർക്ക്, മാർക്കോസിൻ്റെ സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിലെ 29-30, 29-30 വചനങ്ങളിൽ കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം here oh Israel, ഇസ്രായേലിയരെ കേൾക്കുക എന്നാണ്. നേരത്തെ നമ്മൾ പഴയ നിയമത്തിലും ഇതേ വാക്ക് മൂസാ നബിയുടേത് കേട്ടിട്ടുണ്ട്. The Lord our God, the Lord is one. നമ്മുടെ കർത്താവായ ദൈവം ഏകനായ ദൈവമാണ്, ഏകനാണ്, ട്രിനിറ്റി അല്ല, ഏക ദൈവമാണ്. Love the Lord your God with all your heart and with all your soul and with all your mind and with all your strength. നിങ്ങളുടെ എല്ലാ മനസ്സോടും ആത്മാവോടും കൂടി ഹൃദയത്തോടുകൂടി നിങ്ങൾ ശക്തിയോടുകൂടി ആ ദൈവത്തെ സ്നേഹിക്കുക എന്നാണ്. ഞാനാണ് ദൈവം, എന്നെ ആരാധിക്കണം. പഴയ നിയമങ്ങളിലും ഞാനാണ് ദൈവമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ലേ? അതുകൊണ്ട് നിങ്ങൾ എനിക്കാണ് ആരാധന ചെയ്യേണ്ടത്, ഞാനാകുന്നു സർവശക്തനായ ദൈവമെന്ന് ജീസസ് ക്രൈസ്റ്റ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ പിശാചിനോട്, സൈറ്റനോട് ജീസസ് ക്രൈസ്റ്റ് പറയുന്നതായി ഗോസ്പൽ ഓഫ് മാത്യുവിലെ 4-ാം അധ്യായത്തിലെ 10-ൽ കാണാം. എവേ ഫ്രം മീ സൈറ്റൻ, ഓ പിശാചെ എന്നിൽ നിന്ന് അകന്നുപോ. For it is written, worship the Lord your God and serve him only. കാരണം വേദങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, ഏകനായ ദൈവത്തെ മാത്രം ആരാധിക്കുക, അവനെ മാത്രം പൂജിക്കുക എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് വിഗ്രഹാരാധന, ബഹുദൈവാരാധന, അത് പ്രേരിപ്പിക്കുന്ന പിശാചിനോട് അകന്നു പോകണമെന്നാണ് ജീസസ് ക്രൈസ്റ്റ് പറയുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈസാ നബി പഠിപ്പിക്കുന്നതായി ബൈബിളിലെ പുതിയ നിയമത്തിൽ കാണുന്നത് ഞാനാണ് ദൈവമെന്നോ അതല്ലെങ്കിൽ ദൈവം മൂന്ന് കൂടിയതാണ്, അതിലൊന്നാണ് ഞാൻ എന്നുള്ള ക്ലിയറായിട്ടുള്ള ഒരു അധ്യാപനം, ഒരു ടീച്ചിങ് നമുക്ക് ബൈബിളിൽ പുതിയ നിയമത്തിൽ കാണാൻ കഴിയില്ല. പഴയ നിയമത്തെ സ്ഥാപിക്കാനാണ് ഞാൻ വന്നത് എന്ന ജീസസ് ക്രൈസ്റ്റിൻ്റെ വാക്കുകൾ നമുക്ക് പുതിയ നിയമത്തിൽ കാണാമെങ്കിൽ പഴയ നിയമത്തിലുടനീളമുള്ളത് യഹോവയായ കർത്താവായ അള്ളാഹുവായ ഏക ആരാധ്യനായ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ ദൈവസങ്കല്പം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബൈബിളുമായിട്ടതിന് ബന്ധമില്ല, പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളുമായി അതിന് ബന്ധമില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഖുർആൻ പറയുന്നത് ജീസസ് ക്രൈസ്റ്റ് പഠിപ്പിച്ചത് ഏകദൈവ ആരാധനയാണ്. ബൈബിൾ പരിശോധിച്ചാലും ബൈബിളിലെ പ്രവാചകന്മാരുടെ വാക്കുകൾ ശ്രദ്ധിച്ചാലും അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ക്രൈസ്തവ സുഹൃത്തുക്കളോടും മറ്റും പറയാനുള്ളത്, ദൈവം ഏകനായ ആരാധ്യനായ അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ശരിയായ ദൈവസങ്കല്പം എന്താണ്, അല്ലെങ്കിൽ ശരിയായ ദൈവവിശ്വാസം എന്താണ് എന്ന് കൃത്യമായ പ്രാമാണികമായ ഒരു പഠനത്തിന് നിങ്ങൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.